Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മൾ ബനാന കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉന്നക്കായുടെ രുചിയിലുള്ള ഒരു സ്നാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി അതിൻ്റെ കൂട്ട് നമുക്ക് റെഡിയാക്കാം.
നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സ് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കിസ്മിസ് ചേർക്കുന്നു. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുകയാണ്. ഒരു കപ്പോളം തേങ്ങയുണ്ട്. മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ല മധുരം വേണം. ഏലക്കപ്പൊടി ചേർക്കുന്നു മണത്തിന് വേണ്ടി. നന്നായിട്ട് മിക്സ് ചെയ്യാം. കൂട്ട് ആയിട്ടുണ്ട്. ഇത് തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ഏത്തപ്പഴം നല്ല പഴുത്തതാണ് ഇട്ട് കൊടുക്കുന്നു. മധുരത്തിന് ആവശ്യമായ കുറച്ച് പഞ്ചസാര, ഒരു അരക്കപ്പ് മൈദമാവ്, ഇതിലേക്ക് ഒരൽപ്പം ഏലക്കപ്പൊടി, 4 മുട്ട, മധുരമെല്ലാം ഈക്വൽ ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പ്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് പാല്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി പാചകം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്മയം പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് നമുക്കിതിന്റെ പകുതി ഭാഗം ഒഴിച്ചു കൊടുക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് പകുതി ബോയിലായി വരുമ്പോഴത്തേക്ക് ഇതിന്റെ കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അടച്ചു കൊടുക്കാം. നമ്മുടെ മിക്സ് ഇതിന്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം.
കൈകൊണ്ടിടുന്നത് അതെല്ലായിടത്തും ഒന്നുപോലെ സ്പ്രെഡായി വരുന്നതിനാണ്. അതിൻ്റെ മുകളിലേക്ക് ബാക്കിയിരിക്കുന്ന കൂട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും സ്പ്രെഡായി വരുന്ന രീതിയിൽ വേണം കൂട്ടൊഴിക്കാൻ. സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അടച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ ഇത് വേവണം. അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാൽ ഇത് കരിയാതെ നമുക്ക് കിട്ടും. നോക്കാം, ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്ക് മറിച്ചിടാം. നമ്മുടെ ബനാന പൈ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.